ഇപ്പോൾ കുറച്ച് ട്രെൻഡിങ് ആണല്ലോ മലയാളം ടെക്സ്റ്റ് നമ്മുടെ വീഡിയോയിൽ ആഡ് ചെയ്യുന്നത്. അത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മൾ നേരെ infinitepainter ഉണ്ട്, അപ്പോൾ ആ ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ആപ്പ് ഓപ്പൺ ചെയ്ത് വരുമ്പോഴത്തേ ഇങ്ങനെയൊക്കെ കുറേ ഫീച്ചേഴ്സ് വരും. അതൊക്കെ ഒന്ന് ബാക്ക് ഇറങ്ങിപ്പോയി ആദ്യം കാണുന്ന ആപ്പ് ബ്ലാങ്ക് ക്യാൻവാസ് ഉണ്ടല്ലോ, അതൊന്ന് അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇത് ഈ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും കേട്ടോ. അത് പോർട്രേറ്റ്, ലാൻഡ്സ്കേപ്പ്, സ്ക്വയർ എന്നൊക്കെ പറഞ്ഞ് കിടപ്പുണ്ട്. അത് അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. അതിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ട് ആ ഒരു പേജിൽ ഏറ്റവും ടോപ്പിലായിട്ട് ദേ ഈ ലെയേഴ്സ് എന്ന ഓപ്ഷനിൽ താഴെ കാണുന്ന റൗണ്ടിലൊന്ന് ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്താൽ നമുക്ക് വേണ്ടുന്ന പേപ്പറിൻ്റെ ഒരുപാട് കളേഴ്സും ടെക്സ്ചേഴ്സും ഒക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ കളർ ഞാൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, ഒരു ഡാർക്ക് കളർ. അപ്പോൾ പിന്നെ ഒന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ വീണ്ടും ഞാൻ ഒരു വേറൊരു കളർ ചൂസ് ചെയ്യുകയാണ് കേട്ടോ. അപ്പം ഓൾറെഡി ആ ഒരു പേപ്പറിൻ്റെ കളർ ഒരു ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വേണ്ടുന്നത് ഇനി വേണ്ടുന്ന ബ്രഷിൻ്റെ കളറാണ്. ഇതിപ്പോൾ നമുക്ക് സൂം ഇൻ സൂം ഔട്ടൊക്കെ ചെയ്യാം ഈ പേജ്. ഏ അപ്പോൾ അത് അതും അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ നമുക്കിനി വേണ്ട ബ്രഷിൻ്റെ കളറാണ്. അപ്പോൾ എനിക്ക് വൈറ്റ് കളറാണ് വേണ്ടുന്നത് ടെക്സ്റ്റ് ചെയ്യാൻ. അപ്പോൾ അതിൽ ഈ പെയിൻറ്റിൻ്റെ ഓപ്ഷനിൽ കയറിയ കാലിഗ്രാഫി ഉണ്ടല്ലോ, അതാണ് ഞാൻ ചൂസ് ചെയ്തേക്കുന്നത്. നമ്മൾ അത് വേണം ചൂസ് ചെയ്യാനായിട്ട്. അപ്പം നല്ല ഹാൻഡ് റൈറ്റിങ്ങിൽ നമുക്ക് കിട്ടും. അല്ലാണ്ട് തന്നെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ദേ ഇതിൽ തന്നെ അതിൻ്റെ സൈസ് നമുക്ക് കൂട്ടിയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാവുന്നതാണ്. കണ്ടോ, നമുക്ക് സൈസ് കുറയ്ക്കുക കൂട്ടുക എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിതിൽ ഞാൻ ഒന്ന് ടെക്സ്റ്റ് ചെയ്യാണ് കേട്ടോ. അപ്പം എനിക്ക് തെറ്റിയപ്പോഴേ ഞാൻ ദേ ഇത് ഇറേസറിൻ്റെ ഒരു സിമ്പിളുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഇറേസ് ചെയ്തിട്ട് നമുക്കൊന്നും കൂടെ കറക്ഷൻ മാറ്റി നമുക്ക് ടെക്സ്റ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ടെക്സ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പ്രൊസീജിയർ കഴിഞ്ഞു. അപ്പോൾ ഇനി കാണുന്നതെന്ന് വെച്ചാൽ ഇതേ പല പല ഓപ്ഷൻസ് ഇനിയും അതിനകത്ത് അവൈലബിൾ ആണ്. അത് നമുക്കിഷ്ടം പോലെ ചൂസ് ചെയ്യാം. പക്ഷേ കാലിഗ്രാഫിയാണ് ഏറ്റവും ബെറ്റർ. അതിൽ എക്സ്പോർട്ടിൽ നമ്മൾ ഞെക്കിയിട്ട് പി എൻ ജി, ഇനി വേണ്ടുന്നത് ഫോൾഡറിൽ ഫോർമാറ്റിൽ കിടക്കുന്ന പി എൻ ജി ആണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അതിൽ ബാക്ക്ഗ്രൗണ്ട് ഡിസേബിൾ ആക്കിയിട്ട് സേവ് ചെയ്ത് കഴിഞ്ഞാൽ already save to picture folder എന്ന് പറഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ അതിൽ കയറി ആൽബംസിൽ കയറി നോക്കുകയാണെങ്കിൽ നമ്മുടെ ഗാലറിയിൽ സേവ് ആയിട്ടുണ്ട്. കണ്ടില്ലേ, ആ ടെക്സ്റ്റ് ചെയ്ത സംഭവം നമുക്ക് സേവായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചത്. ഞാൻ ഇൻഷോട്ട് ആപ്പിലാണ് എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. എനിക്കിതാണ് ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ വീഡിയോയ്ക്കകത്ത് ഓൾറെഡി ഇതിനകത്തൊരു ഓൾഡ് വീഡിയോ കിടപ്പുണ്ട്. പഴയ വീഡിയോ കിടക്കുന്നത് ഞാനൊന്ന് ഡെമോ കാണിച്ച് തരാം. അപ്പോൾ ആ വീഡിയോ എടുത്തിട്ട് ദേ നമ്മുടെ ഈ ഹെഡ്ലൈൻ കൊടുക്കുന്നതെന്ന് വെച്ചാൽ മൂന്നാമത്തെ സ്റ്റിക്കർ ഉണ്ടല്ലോ, മൂന്നാമത്തെ ആ ഒരു സ്റ്റിക്കറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട ആ സ്റ്റിക്കറിൽ നമ്മുടെ സെർച്ചിൻ്റെ അപ്പുറത്ത് തന്നെ ഇമ്പോർട്ടെന്ന് പറഞ്ഞ് കിടപ്പുണ്ട്. ആ അപ്പം ഇമ്പോർട്ടിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ ഹെഡ്ലൈൻ കിട്ടും. അപ്പോൾ അത് ദേ ഏത് ലെവലിൽ വെക്കണമെന്ന് നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് സൂം ഔട്ട് ചെയ്തോ സൂം ഇൻ ചെയ്തോ ഒക്കെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടെക്സ്റ്റ് അല്ലേ, അടിപൊളിയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഞാനിതിൽ എക്സ്പോർട്ടിൽ കയറിയിട്ട് അതിൽ ഇത്ര റെസൊല്യൂഷൻ ഉണ്ടല്ലോ, അതിൽ ഫോർ കെ റെസൊല്യൂഷനിലാണ് നമ്മളെപ്പോഴും വീഡിയോ ചെയ്താൽ അത് എഡിറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഒരു ആഡ് വരും, അത് കഴിഞ്ഞ് ദാണ്ടെ ഓൾറെഡി സേവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ സംഭവം കേട്ടോ.